ഓ സ്തോത്രം. ഇന്ന് നിങ്ങൾ വന്നത് ഭയങ്കര ദൈവപ്രവൃത്തിയാണ്. സ്തോത്രം. ഞാൻ ഇന്നലെ രാത്രി മൊത്തം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ആമേൻ. ദൈവാത്മാവ് ഈ പ്രഭാതത്തിൽ എന്നോട് പറഞ്ഞു, സ്തോത്രം, ആമേൻ, പ്രാർത്ഥിച്ച് തുറന്നു കൊടുക്കുക. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ചു ഭയങ്കര. എല്ലാവരും ഒന്ന് കരം ഉയർത്തിപ്പിടിച്ചേ, ഈ കുഞ്ഞിന് വേണ്ടി വഴി തുറക്കട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ട്രിവാൻഡ്രത്ത് നിന്നാണ് ഇവർ വന്നത്. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇന്ന് വഴി തുറക്കും. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയാം, ഇത്ര വില മുടക്കിയൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ വെറുതെ ഒന്നുമല്ല. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ ഉണ്ട്. ആമേൻ. ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ആത്മാവ് അത് ചെയ്യാൻ പോകുക. ആമേൻ. നിങ്ങൾ പ്രാർത്ഥിച്ചോ, ദൈവ സാന്നിധ്യം ചലിക്കുന്നുണ്ടല്ലോ, ഒരു മഹത്വം ഇറങ്ങുക. ചില കെട്ടുകളെ പൊട്ടിക്കാനോ ചില ബന്ധനങ്ങളെ അഴിക്കാനോ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇറങ്ങുകയാണെന്ന് ആത്മാവ് പ്രവചിക്കാൻ പറയുന്നല്ലോ. ഒരു വലിയ ദൈവമഹത്വം നിന്റെ മേൽ വെളിപ്പെടുകയാണല്ലോ. നിന്റെ യാത്രകളോട് ബന്ധപ്പെട്ട്, നിന്റെ വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസവും നിന്റെ ഭാവിയും ഒക്കെ അനിശ്ചിതത്തിലായി പോയ ചില അനുഭവങ്ങൾ, നിന്റെ സ്വന്തങ്ങളും ബന്ധങ്ങളുമൊക്കെ ചോദ്യങ്ങൾ ചോദിച്ച് നിന്നെ അലട്ടുകയും മാനസികമായി ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന അനുഭവങ്ങളെ ആമേൻ ദൈവാത്മാവ് ഇന്ന് ആമേൻ പകൽ കണ്ടിട്ട് ആത്മാവ് പറയാ, ഇങ്ങനെ ഏറെ നാളായി കിടക്കുന്നത് കണ്ടിട്ട് യേശു ചോദിക്കുക, നിനക്ക് വിടുവിക്കപ്പെടാൻ മനസ്സുണ്ടോ? ആമേൻ. അവന്റെ വാക്ക്, എന്നെ കൊണ്ടുപോകാൻ ആരുമില്ല, എനിക്ക് വേണ്ടി ചെയ്യാൻ ആരുമില്ല, എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് പോകാൻ വേണ്ടി ഒരു വഴിയില്ല. ഇന്ന് പകൽക്കാലം ആത്മാവ് പറയുക, ഞാൻ തന്നെയാണ് വഴി. നിനക്ക് വേണ്ടി തുറക്കേണ്ട വഴികളെ തുറക്ക. ഇന്ന് പകൽ ആത്മാവ് ശക്തിയോടെ പ്രവചിക്കാൻ പറയുന്നു, കുഞ്ഞെ, നിനക്ക് വേണ്ടി ദൈവം വഴി തുറക്കുക. ആ നിനക്ക് വേണ്ടി ജൂലൈ മാസം ഒരു ഭയങ്കര വിടുതൽ നടക്കാൻ പോവുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. നീ ഏത് രാജ്യത്താണ് പോകാൻ ആഗ്രഹിച്ച് ആ രാജ്യത്ത് നിന്ന് നീ അഖിൽ പാസ്റ്ററെ ഫോൺ ചെയ്യും ജൂലൈ മാസത്തിൽ. ലാബാ ശകസി ആന്തന പ്രാർത്ഥിച്ചോ. റീബ ശകസി ആന്തന ലബീനി ആശസ്മീനി ആന്തന റഗനി ആന്തന രഹസ്യ ആന്തന റീബ ശകസി ആന്തന. എല്ലാവരും പ്രാർത്ഥിച്ച് ഈ കുഞ്ഞിനോട് ബന്ധപ്പെട്ട വിടുതലുകളെ ഈ പ്രഭാതത്തിൽ ഞാൻ അഭിഷിക്തൻ എന്ന നിലയിൽ ആമേൻ തുറന്ന് പ്രാർത്ഥിക്കുന്നു. കെട്ടഴിയട്ടെ. ഇതിനോട് ബന്ധപ്പെട്ട് ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞ് നിന്റെ മനസ്സിൻ്റെ അകത്ത് ഡിപ്രഷൻ പോലെ കയറിയിട്ട് അവൻ ഉറങ്ങാൻ കഴിയത്തില്ല, പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല, അവൻ ഇനി വേണ്ട, ഇനി പ്രാർത്ഥിക്കുക പോലും ഇല്ല, ദൈവം ഞങ്ങളെ മറന്നോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ചില അനുഭവങ്ങളെ ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം അഴിച്ചു മാറ്റിയിട്ട് ഒരു മഹത്വം നിനക്ക് വേണ്ടി ഇറങ്ങുക. ഞാൻ ഇത് പറയുമ്പോൾ നിന്റെ പേപ്പറുകൾക്കകത്ത് ദൂതൻ ഇറങ്ങുക. റീബ അന്ധന രഹസ്യ അന്ധന. ഈ കുഞ്ഞിനോട് ബന്ധപ്പെട്ട് വാഗ്ദത്തങ്ങളെ കെട്ടിവച്ചിരിക്കുന്ന, അവളുടെ ഭാവിയെ കെട്ടിയിരിക്കുന്ന, അവളുടെ വിവാഹം അതിനോട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ, ആമേൻ, ദൈവിക വാഗ്ദത്തങ്ങളെയൊക്കെ അടച്ചു കളഞ്ഞ ആ പൈശാചിക മേഖലകളെ ഞാൻ ആത്മാവിൽ തുറക്കുകയാ. നിന്റെ വീടിൻ്റെ അകത്തൊരു വലിയ മഹത്വം ഇറങ്ങുകയാണല്ലോ. ഞാൻ ആത്മാവി എല്ലാവരും പ്രാർത്ഥിച്ച് ഇന്ന് പകൽ ഈ കുഞ്ഞിൻ്റെ മേൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു. സഭയൊന്ന് കരമുയർത്തി പിടിച്ചൊന്ന് അനുഗ്രഹിച്ച്, വിടുതൽ നടക്കുന്നതിന് അസൂയയില്ലാത്തവരൊന്ന് ആ മനസ്സ് തുറന്നൊന്ന് അനുഗ്രഹിച്ചാണ് ഞാൻ അഭിഷേകത്തോടെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ രണ്ടാം മാസം ആദ്യത്തെ ആഴ്ച നീ ഇതിൻ്റെ അകത്ത് കാലുകുത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ദൈവം ഇന്ന് പകൽ ഒരു അത്ഭുതം ചെയ്യാൻ പോകുക. തിരിച്ചു നിങ്ങൾ വീട്ടിൽ ചെന്ന് കയറുന്നതിനുള്ളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ റിസൾട്ടുകൾ നിങ്ങൾ അറിയാൻ പോകുക. അത്രയ്ക്കും വേഗത്തിൽ ഇത് സംഭവിക്കുമോ? ആമേൻ, സംഭവിക്കും. കാര്യം നിനക്ക് മുമ്പായി തൻ്റെ ദൂതന്മാരെ അയക്കാമെന്ന്, അവൻ നിനക്കായി വഴിയൊരുക്കുമെന്ന് ആത്മാവ് പ്രവചിക്കുക. ഞാൻ പ്രാർത്ഥിച്ചത് തുറക്കുന്നു. അത്ഭുതമായി മാറട്ടെ, ദൈവപ്രവൃത്തി നടക്കട്ടെ. ഇതിനോട് ബന്ധപ്പെട്ട് ശാരീരികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറുക. ആമേ, ഫുഡ് അലർജി സംബന്ധം പോലെ ഉള്ള അനുഭവങ്ങൾ, ഫുഡ് കഴിക്കാൻ കഴിയത്തില്ല, ഫുഡ് കഴിച്ചാൽ ആമേ പെട്ടെന്ന് ഛർദ്ദിക്കുന്ന പോലെ അനുഭവങ്ങൾ, അങ്ങനെ ഉണ്ടോ ആൻറ്റി? ഉണ്ട്. ആമേ, എത്ര നാളായിട്ടുണ്ട്? കുറച്ച് നാളായിട്ടുണ്ട്. സ്തോത്രം. ഇന്ന് പകൽ വിടുതല. സ്തോത്രം. ഹല്ലേലൂയ. ഈ കുഞ്ഞിൻ്റെ മേൽ ഭയങ്കര deliverance നടക്കുക. ഞാൻ ആത്മാവിൽ കാണുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചോണേ. ഈ പകലിൽ ദൈവാത്മാവ് ഈ കുഞ്ഞിനെ തൊടുന്ന, പരിശുദ്ധാത്മാവ് തൊടുന്നത്. വലിയ വിടുതലുകൾ നടക്കട്ടെ. ഞങ്ങൾ പ്രാർത്ഥിച്ചു, സഭ ഈ കുഞ്ഞിനെ അനുഗ്രഹിച്ചയക്കുന്നു. നീ പെട്ടി തയ്യാറാക്കിക്കോ, ദൈവം നിന്റെ പാസ്പോർട്ട് സീലടിച്ചെന്ന് ആത്മാവ് പ്രവചിക്കുന്നു എന്ന് പകൽക്കാലം ഞാൻ അഭിഷേകത്തോടെ പറയുന്നു. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണെന്ന്, അവൻ നിനക്ക് വേണ്ടി ചില രാജ്യങ്ങൾ, ഡോറുകൾ, ഇന്റർനാഷണൽ വാതിലുകളെ തുറക്കുകയാ. ഞാൻ പ്രാർത്ഥിച്ച് ദൈവപ്രവൃത്തിയെ റിലീസ് ചെയ്യുന്നു. പൗലോസ് മെലീത്തയിൽ ചെന്നതുപോലെ ആമേ, നീ ആമേ റൂട്ടുകൾ തിരിഞ്ഞ് നീ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഏൽപ്പിച്ച പദ്ധതിക്കകത്ത് ചെന്ന് കയറും. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിനക്ക് വേണ്ടി ആ ഡോറ് തുറക്കുക. നീ സൗഖ്യമായി സന്തോഷത്തോടെ അഭിഷേകത്തോടെ മടങ്ങാൻ പോകുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേ. പോയിരുന്നാട്ടെ, വിടുതൽ നടന്നു കഴിഞ്ഞിരിക്കുക.